മനസ്സ് നിറയെ ചിരിക്കാൻ.
അവൾ എന്ത് ചെയ്യുന്നു? അവൾ കുളിക്കുന്നു. ഓ, എത്ര നാളായി കണ്ടിട്ട്.
അവള് ബെർമൂഡല്ലാന്നാ പറഞ്ഞത്. എന്നാ ഒരു സാരി ഉടുത്തിട്ട് കേറി വരാൻ പറ.
രാവിലെ നോക്കിയപ്പോ വീട് ജംഗ്ഷനിലിരിക്കുന്നു.
അതെന്ത്?
85 കല്ല് 35 എണ്ണം ആമയായിരുന്നു.
ശംഖുളിച്ചായിരുന്നോ?
ഞാനൊരു ഏമ്പക്കം.
ചിരിവേദിയെ ധന്യമാക്കാൻ അവർ എത്തുന്നു.
ഈ തിയേറ്റർ നമുക്ക് തിയേറ്ററിൽ മാത്രമല്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ ടിവിയിലും തിയേറ്റർ കാണാൻ പറ്റും.
പൊട്ടിച്ചിരിയുടെ മാമാങ്കം ഇവിടെ തുടങ്ങുന്നു.
മര്യാദയ്ക്ക് ഒരു റീൽ എടുത്തോണ്ടിരുന്നതാ, അങ്ങനെയെങ്കിലും ഞാനൊന്ന് വൈറലായേനെ.
ആ, അതാവോന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിന്റെ ഇടയ്ക്ക് കയറിയത്.
നമുക്ക് പിന്നെ കാണാം.
Comedy masters തിങ്കൾ മുതൽ ബുധൻ വരെ രാത്രി 9 മണിക്ക്.